ഇഡലി തട്ടും വേണ്ട, ഇടിയപ്പം അച്ചും വേണ്ട. പഞ്ഞി പോലെ സോഫ്റ്റായ ഇടിയപ്പം ഇനി അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാം. ഒരു പാനിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും അര സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ദാ ഈ ഒരു അളവിലേ തിളയ്ക്കാവുള്ളൂ. ചെറിയ ചെറിയ കൊമള താഴേന്ന് വരുന്നതേ ഉള്ളൂ. ഒരുപാട് തിളച്ചു പോയാൽ മാവ് ഒത്തിരി വെന്ത് പോവും. നമ്മുടെ ഇടിയപ്പം കുറച്ചുകൂടെ ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു കറക്റ്റ് അളവിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമ്മൾക്ക് ഇടിയപ്പത്തിനുള്ള മാവ് തയ്യാറാക്കാം. ഇടിയപ്പം ഉണ്ടാക്കുന്നിടത്ത് പാല് കവറിന് എന്താ കാര്യമെന്നല്ലേ? ഇന്ന് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ദാ ഈ പാൽ കവറിലാണ്. കവറിൻ്റെ ഒരു സൈഡ് ദാ ഇതുപോലെ സിസർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പകുതി മാവ് നിറച്ച് കൊടുക്കാം. ഇനി ഈ മാവ് എല്ലാ സൈഡിലോട്ടും ആകുന്നത് പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് നല്ലതുപോലെ ടൈറ്റാക്കി കവറ് പിടിക്കുക. നമ്മളുടെ ഒരു കൈപ്പിടിക്കുള്ള സ്പേസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിത് ആ നീഡിലാണ് എടുക്കുക. ഒരുപാട് ചെറിയ നീഡിലല്ല, മീഡിയം സൈസിലുള്ള നീഡിലിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിലുള്ള അതേപോലെ സർക്കിൾസിൽ നമ്മൾ കുത്തി കൊടുക്കുക. അങ്ങനെ നമ്മളിത് ആ സർക്കിളായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അപ്പച്ചട്ടി ചൂടായിട്ട് അതിലേക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് സ്ക്യൂസ് ചെയ്താൽ മതി. നമ്മളുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇതുപോലെ പുറത്തേക്ക് വരും.
ഇനി നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ സോഫ്റ്റായ ഇടിയപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഓരോ ഇടിയപ്പവും ഇതുപോലെ സ്ക്യൂസ് ചെയ്ത് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളിതാ പഞ്ഞി പോലെയുള്ള ഇടിയപ്പം ആവിയിൽ വേവിക്കാണ്ട് അപ്പച്ചട്ടിയിൽ ദാ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് ഇടിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ.